നമസ്കാരം. എകെജി പിറന്ന മണ്ണായ പെരളശ്ശേരിയിൽ ബിജെപി ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. BJP Peralassery town committee ഓഫീസാണ് അമ്പലം റോഡിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്ത്രീകൾ ഉൾപ്പെടെ 100-ലേറെ പേർ പങ്കെടുത്ത ബഹുജന പ്രകടനവും നടന്നു. ഏറെ വിവാദങ്ങൾക്കും വിലക്കുകൾക്കും ഇടയിലാണ് പാർട്ടി ചെങ്കോട്ടയായ പെരളശ്ശേരിയിൽ ബിജെപി ഓഫീസ് തുറന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ താമസിക്കുന്ന മാനവീയം എന്ന വീട് നിൽക്കുന്ന 10-ാം വാർഡിൽ തന്നെയാണ് ബിജെപി ഓഫീസ് തുറന്നിരിക്കുന്നത്. നേരത്തെ ബിജെപി ഓഫീസ് തുറക്കാതിരിക്കാൻ കെട്ടിടം നൽകുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് ഉടമയായ സ്ത്രീയോട് സിപിഎം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവരും മകനും അതിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ഉടമയായ ശ്യാമളയുടെ പെരളശ്ശേരി പള്ളിയത്തെ വീടിന് നേരെ 2 ദിവസം മുൻപ് രാത്രി 10-ന് ബോംബേറ് നടന്നിരുന്നു. ഇതോടെയാണ് സംഭവം വിവാദമായത്. ബിജെപി പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് സമരകേന്ദ്രങ്ങളായിരുന്ന പുന്നപ്രയിലും വയലാറിലും ബിജെപി നടത്തിയ മുന്നേറ്റം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടതാണ്. കണ്ണൂരിലെ പല ഭാഗങ്ങളിലും ഇത് ആവർത്തിക്കും. പെരളശ്ശേരിയിൽ ബിജെപിയുടെ ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞുവെന്ന് കൃഷ്ണദാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എകെജിയുടെ ആദർശ രാഷ്ട്രീയത്തിൽ നിന്നും പിണറായിയുടെ അധികാര രാഷ്ട്രീയത്തിലേക്ക് മാറിയതാണ് സിപിഎമ്മിന്റെ അധപ്പതനത്തിന് കാരണം. ജനാധിപത്യവാദിയും വർഗരാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച നവോത്ഥാന നായകരിൽ ഒരാളായിരുന്നു എകെജി. എന്നാൽ വർഗീയ രാഷ്ട്രീയമാണ് പിണറായി അധികാരം നിലനിർത്തുന്നതിനായി പയറ്റുന്നത്. തൊഴിലാളികളല്ല, സമ്പന്നവർഗവുമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂട്ടുകെട്ട്. ഇത് സാധാരണ പാർട്ടി പ്രവർത്തകർ തിരിച്ചറിയുക തന്നെ ചെയ്യും. അടിയന്തരാവസ്ഥയെ എതിർത്ത നേതാവായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ നേതാക്കളെ കൂട്ടത്തോടെ കാരാഗൃഹത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങളിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി എവിടെയും ഉണ്ടായിരുന്നില്ല. ജനസംഘമാണ് അടിയന്തരാവസ്ഥയെ ചെറുത്തത്. അതുകൊണ്ട് തന്നെ എകെജിയുടെ യഥാർത്ഥ പിന്മുറക്കാർ ഭാരതീയ ജനതാ പാർട്ടിയാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. കാലൻ വന്ന് വിളിച്ചിട്ടും ഗോപാലൻ എന്താ പോവാത്തെ എന്ന് മുദ്രാവാക്യം വിളിച്ച കോൺഗ്രസുകാരുമായിട്ടാണ് കേരളത്തിന് പുറത്ത് സിപിഎമ്മിന്റെ കൂട്ടുകെട്ട്. ഇത് എകെജിയെ അപമാനിക്കലാണെന്ന് പാർട്ടി അണികൾ തിരിച്ചറിയുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. വികസിത ഭാരത് എന്ന ലക്ഷ്യവുമായിട്ടാണ് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്. കേരളത്തിലും കണ്ണൂരിലും അതുതന്നെയാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും കൃഷ്ണദാസ് വ്യക്തമാക്കി. സിപിഎം കേരളത്തിൽ ബിജെപിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ്. കോൺഗ്രസും അതിന് കൂട്ടുനിൽക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കേരളവും ബംഗാളും ത്രിപുരയാകുമെന്ന് സിപിഎം ഓർക്കണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. പൊതുസമ്മേളനത്തിൽ കണ്ണൂർ സൗത്ത് ജില്ലാ സെക്രട്ടറി പി കെ ഹരീഷ് ബാബു അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന വക്താവ് വി പി ശ്രീ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സി രഘുനാഥ്, ബിജു എളക്കുഴി, സി സത്യപാൽ, പത്മിനി ടീച്ചർ, പ്രജിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിപിൻ ഐവർകുളം സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബിജെപി ഓഫീസിനായി കെട്ടിടം അനുവദിച്ച സ്ത്രീയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് ചക്കരക്കൽ പോലീസ് വൻ സുരക്ഷയൊരുക്കിയിരുന്നു. പാർട്ടി കുടുംബങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്ത് അകറ്റി നിർത്തിയിരുന്ന പരിവാർ രാഷ്ട്രീയത്തിലേക്ക് പുതുതലമുറക്കാർ ചേക്കേറുന്നതാണ് ജില്ലയിലെ സിപിഎമ്മിന് തലവേദനയായി മാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലവും സിപിഎം പാർട്ടി കോട്ടയുമായ ധർമ്മടത്ത് പലയിടങ്ങളിലും BJP panchayat committee office തുടങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നാടായ പാപ്പിനിശ്ശേരിയിൽ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ചത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയിൽ കല്യാശ്ശേരി മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ശോഭായാത്രകളും നടന്നു. കാവിക്കൊടിയും അലങ്കാരങ്ങളും വ്യാപകമായിരുന്നു. പാർട്ടി കുടുംബങ്ങളിലുള്ളവരും പ്രാദേശിക നേതാക്കളുടെ അടുത്ത ബന്ധുക്കളും ശോഭായാത്രയിൽ പങ്കെടുത്തത് സിപിഎം നേതൃത്വത്തിനെ ഞെട്ടിച്ചിരുന്നു.